ഹലോ, ഹായ്, നമസ്കാരം. Sree Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശീമചക്ക അല്ലെങ്കിൽ കടച്ചക്ക, പ്ലാത്തച്ചക്ക എന്നൊക്കെ പറയും. അതിനെ തേങ്ങാപ്പാലിൽ പുഴുങ്ങുന്നതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇത് തോലെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇതിനെ ഇതിൻ്റെ ഇടയിലുള്ള ഈ സംഭവം ഇങ്ങനെ എടുത്ത് കളയണം എല്ലാത്തിൻ്റെയും. എന്നിട്ടിത് വലിയ കഷ്ണങ്ങളാക്കി തന്നെ കട്ട് ചെയ്യണം. ഇത് മുഴുവനും ഇങ്ങനെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ പീസാക്കണം. ഇനി ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് തേങ്ങയുടെ രണ്ടാമത്തെ പാലാണ് ഒഴിക്കുന്നത്. രണ്ടാമത്തെ പാലൊഴിച്ച് നല്ലോണം വേകാൻ വയ്ക്കുക. ഇത് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അടപ്പ് വെച്ച് അടയ്ക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഇത്. ശീമച്ചക്ക നല്ലോണം തിളച്ച് പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണേ. തേങ്ങാപ്പാൽ തന്നെയാണ് വേകുന്നത്. ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് കുറച്ചുകൂടി ഒന്ന് വേകാൻ വയ്ക്കാം.
ശീമച്ചക്ക നല്ലോണം വെന്തിട്ടുണ്ട്. രണ്ടാം പാലൊഴിച്ച് ആണ് വേവിച്ചത്. അത് ഏകദേശം വറ്റി ഒരല്പം മാത്രമേ ഇനിയുള്ളൂ. അതും കൂടെ വറ്റി വരുന്നത് വരേക്കും വേവിച്ചിട്ട് ഇപ്പോൾ കുറച്ചുകൂടി വെന്ത് ഇങ്ങനെ മാതിരി ഉടഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരണത്. അതാണ്. വെള്ളമെല്ലാം പൂർണ്ണമായിട്ടും വറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒന്നാം പാൽ ഒന്നാം പാലെടുത്ത് വച്ചിരിക്കുന്നത് നല്ല കുറുകിയ പാലാണ്. അതിങ്ങനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഒന്നാം പാലിൽ കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം, അധികം തിളയ്ക്കണ്ട. ഒന്നാം പാലിൽ കിടന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നാം പാലും ഈ ചക്കയും കൂടെ നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇതാണ് ശരിക്ക് അതിൻ്റെ പരുവം. ഇനി ഇതൊന്ന് തണുക്കാൻ വയ്ക്കണം. ഒരല്പം തണുത്തതിന് ശേഷം സെർവ് ചെയ്യാവും. അങ്ങനെ നമ്മുടെ ശീമച്ചക്ക പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇതൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് ഉപകാരമാകും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലും ഓളും കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.